ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ രണ്ട് തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒന്ന്, യുദ്ധം നമുക്ക് അവസാനിപ്പിച്ചേ മതിയാകൂ എന്ന മട്ടിലുള്ള വലിയ സാമൂഹിക പ്രചരണം നടക്കുന്നുണ്ട്. നമ്മളെല്ലാം ആരും യുദ്ധത്തിന് അനുകൂലിക്കുന്ന മനുഷ്യരല്ലല്ലോ. യുദ്ധം ഒരു നാടിന് കൊണ്ടുവരുന്ന സമാധാനമില്ലായ്മ എന്താണ് എന്നുള്ളത് നമ്മൾ എത്രയോ തവണ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്, പഠിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പ്രശ്നം അതെന്താണ്? രാജ്യം അപകടകരമായൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാനെ പോലെ ഒരു ഭീകര രാഷ്ട്രം, ഞാൻ അങ്ങനെ തന്നെ പറയും, it's A terrorist country എന്ന് തന്നെ പറയേണ്ടി വരും. അതല്ലെങ്കിൽ ഭീകരവാദികളുടെ ആശുപത്രിയിൽ പോയി അവരെ സന്ദർശിക്കാൻ എങ്ങനെയാണ് പാക് പ്രതിരോധ മന്ത്രിക്ക് കഴിയുക? അതുകൊണ്ട് പാകിസ്ഥാനെ പോലെ ഒരു ടെററിസ്റ്റ് കൺട്രിക്ക് ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതം അരക്ഷിതമാക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിൽ സമാധാനത്തെക്കുറിച്ചും യുദ്ധമില്ലായ്മയെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. പക്ഷേ അതൊരു വലിയ ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പാകിസ്ഥാൻ്റെ ഈ ക്യാമ്പുകളെ പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റാതെ നമ്മുടെ രാജ്യത്ത് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ല എന്നത് വസ്തുതയാണ്. ഞാനിത് പറയാനുള്ള കാരണം, ഇപ്പോൾ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്ത ഒരുപാട് സന്ദേശങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ചില ആളുകൾ എടുക്കുന്ന നിലപാട് കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുകയാണ് ഉണ്ണി ബാലകൃഷ്ണൻ. അതായത് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് ഹമാസിനെയും ഇസ്രായേലിനെയും തമ്മിൽ, അല്ലെങ്കിൽ പാലസ്തീനെയും ഇസ്രായേലിനെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് ഹമാസ് അയച്ച 5000 റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിക്കുമ്പോൾ അതിനെതിരെ വിമർശിക്കുന്ന ആളുകളെ വിമർശിച്ചുകൊണ്ട് എഴുതുന്ന അതേ മനുഷ്യർ തന്നെ ഇപ്പോൾ ഇന്ത്യയിലെ 26 പേരുടെ ജീവനെടുത്ത, 25 ഇന്ത്യക്കാരുടെയും ഒരു നേപ്പാളിയുടെയും ജീവനെടുത്ത ഒരു വലിയ കൂട്ടക്കുരുതിയിൽ ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ, അതും ഒരു സിവിലിയൻ്റെ രക്തം പോലും ചിന്താതെ തിരിച്ചടിക്കുമ്പോൾ, യുദ്ധം എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ സംഭവമാണെന്നും നിങ്ങൾ സമാധാനത്തിന് വേണ്ടിയാണ് നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കേണ്ടതെന്നും ആഗ്രഹിക്കേണ്ടതും എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത് കാണുന്നതിനകത്ത് എനിക്കൊരു അസ്വസ്ഥതയുണ്ട്. കാരണം ഈ സമയത്ത് നമ്മൾ ആരും യുദ്ധത്തിനോടൊപ്പമല്ല, പക്ഷേ സൈന്യത്തോടൊപ്പമാണ്. കാരണം ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതാവസ്ഥയെ അനുനിമിഷം ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഇത്തരത്തിലുള്ള ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ചില താല്പര്യങ്ങളുടെ, സങ്കുചിതമായ താല്പര്യങ്ങളുടെ പേരിലുള്ള ആശയപ്രചരണങ്ങളിൽ ആരും വീണു പോകരുത് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക്
അല്ല, യുദ്ധത്തിന് അനുകൂലമല്ല, പക്ഷേ ഭീകരവാദത്തിനെതിരാണ്.
ആ ഭീകരവാദത്തിനെതിരാവണ്ടേ? ഭീകരവാദികളെ നിങ്ങൾക്ക് തുടച്ചു നീക്കണ്ടേ? ആ ഭീകരവാദികളെ തുടച്ചു നീക്കുക എന്നതാണ്. ആ ഭീകരവാദികൾ എവിടെയുണ്ടെങ്കിലും അവരെ തുടച്ചു നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. ആ ഭീകരവാദികൾക്കൊപ്പം ഒരു തരത്തിലുള്ള ഐക്യവും നമുക്കുണ്ടാവാൻ പാടില്ല. അത് അതാത് രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. അതല്ലെങ്കിൽ ഒരു ആലോചിച്ച് നോക്കൂ, Pahalgam ഇൽ കാഴ്ച കാണാൻ പോയി 26 പേരിൽ 25 ഇന്ത്യക്കാരിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത് അവർ വിശ്വസിച്ച് വന്നത് ഈ രാഷ്ട്രത്തെയല്ലേ? ആ രാഷ്ട്രത്തിന് അവരോടൊരു ബാധ്യതയില്ലേ? 164 പേരുടെ ജീവനല്ലേ 2008 നഷ്ടപ്പെട്ടത് മുംബൈയിൽ? പലയിടങ്ങളിലായിട്ട് നടന്ന ബോംബാക്രമണങ്ങളിൽ നേരിട്ട് പോയി ഫയർ ചെയ്യായിരുന്നില്ലേ? ആ മനുഷ്യരൊക്കെ മുംബൈയിൽ സാധാരണ തെരുവുകളിൽ അവരുടെ ജീവൻ സന്ധാരണത്തിനായി ഇറങ്ങിയ മനുഷ്യരല്ലേ? അവരെ പോലെ ഇനി എത്ര മനുഷ്യർ മുംബൈയിലും ഡൽഹിയിലും Kashmir ഇലുമൊക്കെ സന്ദർശിക്കാനിരിക്കുന്നു. ഇവരുടെയൊക്കെ ജീവൻ സുരക്ഷിതമാണ് എന്ന് ഈ സർക്കാർ ഉറപ്പ് നൽകണമെങ്കിൽ അതിർത്തി കടന്നു വരുന്ന തീവ്രവാദത്തെ അവസാനിപ്പിച്ചേ പറ്റൂ. അതുകൊണ്ട് കയ്യടി കിട്ടുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമായിട്ട് നിറയലല്ല, യാഥാർത്ഥ്യത്തെ അംഗീകരിക്കലാണ് ആവശ്യം എന്നതാണ് എൻ്റെ ടേക്ക്. ഞാൻ ഈ നിമിഷവും ഈ ഏത് യുദ്ധസമാനമായ സാഹചര്യത്തിലും ഇന്ത്യൻ സൈന്യത്തോടൊപ്പമാണ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്പർ 1, ഒന്ന്, ഈ ഇന്നത്തെ 9 അറ്റാക്കുകൾ, നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ ബഹാവൽപൂരിലെ അറ്റാക്ക്, അതേപോലെ തന്നെ മുരിഡിക്കിലെ അറ്റാക്ക്, ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഈ 3 അറ്റാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന് ബഹാവൽപൂരിലേത് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. അവിടെ മസൂദ് അസറിനെ, ജെയ്ഷെയുടെ ഭീകരവാദികളെ വളരെ കൃത്യമായിട്ട് തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു നീക്കമായിരുന്നു. 10 കൂട്ടാളികളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിൽ സ്വാഭാവികമായും ഈ 10 ബന്ധുക്കളുണ്ട്.
10 ഉറ്റ ബന്ധുക്കൾ,
അതിൽ തന്നെ 2 പേർ ജെയ്ഷെ മുഹമ്മദിന്റെ മുന്നണി പോരാളികളാണെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ ഒരു കമാൻഡറെ കൊലപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, മറ്റൊരു ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ. 80 ഭീകരരെയാണ് നമ്മൾ ഇപ്പോൾ വധിച്ചിരിക്കുന്നത് എന്നതാണ് അനൗദ്യോഗികമായ റിപ്പോർട്ട്. ഞാൻ ബഹാവൽപൂരിനോടൊപ്പം തന്നെ പ്രാധാന്യത്തോടു കാണുന്ന ഒന്നാണ് മുരുഡിക്കിലെ ക്യാമ്പിൽ നടത്തിയിരിക്കുന്ന ആക്രമണം. മുരുഡിക്കിലെ ക്യാമ്പിൽ എന്താ ആക്രമണമാണ് നടത്തിയത്? എന്താ മുരുഡിക്കിലെ ക്യാമ്പിന്റെ പ്രത്യേകത? മുരുഡിക്കിലെ ക്യാമ്പിലാണ് അജ്മൽ കസബും ഡേവിഡ് കോഹ്ലിയും
ഡേവിഡ് കോൾമാൻ ഹെഡ്ലി.
ഡേവിഡ് കോഹ്ലിയും യഥാർത്ഥത്തിൽ എന്താ ചെയ്തത്? മുംബൈ ഭീകരാക്രമണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. ഈ ഭീകരരുടെ ട്രെയിനിങ് കേന്ദ്രമായിരുന്നു യഥാർത്ഥത്തിൽ ഈ മുരുഡിക്കിലെ ക്യാമ്പ് എന്ന് പറയുന്നത്. ഞാൻ മുരുഡിക്കിനെ വിശേഷിപ്പിക്കുക ടെറർ നഴ്സറി എന്നാണ്. അങ്ങ് പറഞ്ഞ ബഹാവൽപൂർ ടെറർ യൂണിവേഴ്സിറ്റിയാണ്. മുസാഫർബാദ് എന്ന് പറയുന്നത്, പാക് ഒക്കുപൈഡ് Kashmir എന്ന് പറയുന്നത് ഒരു ലോഞ്ചിങ് പാഡാണ്. അപ്പോൾ ഈ 3 സ്ഥലങ്ങളിലും അറ്റാക്ക് നടത്താൻ വേണ്ടി Indian Army തിരഞ്ഞെടുത്തു എന്ന് പറയുന്നതിൽ തന്നെയുണ്ട് ആ ജാഗ്രതയും മിലിറ്ററി ബ്രില്യൻസും. അതുകൊണ്ട് ഞാൻ സൈന്യത്തെ ആ അർത്ഥത്തിൽ അഭിനന്ദിക്കുകയാണ്. സൈന്യത്തിനൊരു സല്യൂട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ കേന്ദ്രങ്ങൾ ബഹാവൽപൂരിലേക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ അറ്റാക്ക് ചെയ്തതിന് ശേഷം ഈ 100 കിലോമീറ്റർ അകലെയുള്ള ബഹാവൽപൂരിലെ ക്യാമ്പിൽ സേഫായി പോയി ഹൈഡ് ചെയ്യുന്ന ഭീകരരുടെ കഥകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എപ്പോൾ നമ്മൾ ഒരു ഇന്ത്യയിൽ ഭീകരാക്രമണം നടന്നാലും ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്ന സങ്കേതങ്ങളിലൊന്നാണ് ബഹാവൽപൂർ എന്ന് പറയുന്നത്.
അതിന്റെ കാരണം എന്തറിയാവോ?
മുസാഫറാബാദ്.
31 കോപ്സ് എന്ന് പറയുന്ന ഈ പാകിസ്ഥാൻ സേനയുടെ ആസ്ഥാനമാണ് ബഹാവൽപൂർ.
യെസ്, എക്സാക്ട്ലി. അവിടെ ഒരിക്കലും ഇന്ത്യക്ക് ചെല്ലില്ല.
അവർ വലിയ കവറാ, അവർ വലിയ കവറാ.
വലിയ കവറാണ്, ഡെൻസ്ലി പോപ്പുലേറ്റഡ് ഏരിയ ആണ്.
അതെ,
3 തരത്തിലുള്ള സുരക്ഷാ സംവിധാനമുള്ള ഒരു 3 ടയർ സുരക്ഷാ സംവിധാനമുള്ള മേഖലയാണ്. അതുകൊണ്ടാണല്ലോ ജെയ്ഷെയുടെ ഭീകരൻ ഈ മസൂദ് അസറിനെ പോലെയുള്ള ആളുകൾ, ഹഫീസ് സയ്യിദിനെ പോലെയുള്ള ആളുകൾ ഈ ക്യാമ്പുകളുടെ ചുറ്റുമുള്ള വലിയ സംരക്ഷണ വലയത്തിൽ കഴിയുന്നത്. ആരുടെയൊക്കെ സംരക്ഷണമാണ് ഇവർക്ക് ലഭിക്കുന്നത്? ഒന്ന് ലഷ്കർ ഇ തോയ്ബയുടെ, 2 ജെയ്ഷെ മുഹമ്മദിന്റെ, ഹിസ്ബുൾ മുജാഹിദീന്റെ, തീർന്നില്ല അവിടെയുള്ള പാക് പോലീസിന്റെ, പാക് ആർമിയുടെ, ISIയുടെ. ഇനി ഇതൊന്നും കൂടാതെ അവിടുത്തെ നഗരങ്ങളിലെ മദ്രസകൾ കേന്ദ്രീകരിച്ചും അവിടുത്തെ മോസ്കുകൾ കേന്ദ്രീകരിച്ചും നടത്തുന്ന റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പുകളുടെ നൈബർഹുഡുകളുടെ സുരക്ഷ. ഈ 6ഓ 7ഓ ലെയർ സംവിധാനത്തിനുള്ളിലാണ് ഈ പറയുന്ന ഭീകരനിൽ ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത്. അവന് ധൈര്യമുണ്ടോ ഈ പറയുന്നത് പോലെ പാകിസ്ഥാന്റെ തെരുവുകളിൽ ഒന്ന് ഇറങ്ങി നടന്നാൽ? ഇന്ത്യയുടെ റോ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ കൃത്യമായ കാൽക്കുലേഷനാണ് ഈ 21 സ്പോട്ട് ചെയ്തിരിക്കുന്ന മാർക്കുകൾ എന്ന് പറയുന്നത്. I appreciate the intelligence agency in India. നിങ്ങൾ ഇന്റലിജൻസിന്റെ വീഴ്ചയെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചല്ലോ, പക്ഷേ ഈ 21 സ്പോട്ടുകൾ തിരഞ്ഞെടുക്കാൻ ഇന്ത്യൻ ഇന്റലിജൻസ് സംവിധാനം കാണിച്ച ജാഗ്രതയെ നമ്മൾ അഭിനന്ദിക്കുന്നത് അതുകൊണ്ടാണ്. ഈ മുസാഫറാബാദ് തിരഞ്ഞെടുത്തത് വെറുതെയാണോ? മുസാഫറാബാദ് അവിടെ ഈ ഹിസ്ബുൾ മുജാഹിദീന്റെ ചീഫിനെ വളരെ കൃത്യമായി നമ്മൾ വിലയിട്ട് ഇനിയും തിരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. ഹിസ്ബുൾ മുജാഹിദിൻ്റെ കൂടി ട്രെയിനിങ് യാർഡാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ തിരഞ്ഞെടുത്ത എല്ലാ സ്ഥലങ്ങളിലും കാണിച്ചിരിക്കുന്ന ബ്രില്യൻസ് അഭിനന്ദനാർഹമാണ് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ടേക്ക്. രണ്ട്, ഇതിൽ പ്രധാനമന്ത്രിയുടെ ലീഡർഷിപ്പിനെ അപ്രീഷിയേറ്റ് അഗെയിൻ. എന്തൊക്കെ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ ലീഡർഷിപ്പിനെ അഭിനന്ദിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ ഇപ്പോൾ സ്കാൾപ്പ് മിസൈലിനെ കുറിച്ച് പറഞ്ഞു. സ്കാൾപ്പ് മിസൈലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിനൊരു പേരുണ്ട്, എന്താണെന്നറിയാമോ? സ്റ്റോം ഷാഡോ എന്നാണ് അതിനെ വിളിക്കുക. എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റിൻ്റെ നിഴൽ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ വരുന്നത് കൊടുങ്കാറ്റാണെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കൊരു ചെറിയ ഷാഡോ പോലെയാണ് തോന്നുക, നിങ്ങൾക്കൊരു മന്ദമാരുതനായാണെന്ന് തോന്നും. പക്ഷേ വന്ന് പ്രഹരമേൽപ്പിക്കുമ്പോഴാണ് അതൊരു കൊടുങ്കാറ്റായിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ Narendra modi ചെയ്തതും അങ്ങനെയായിരുന്നില്ലേ? ഞാൻ യഥാർത്ഥത്തിൽ ഇന്ന് രാജ്നാഥ് സിംഗ് കൊടുത്ത ഉപമയെ അനുകൂലിക്കുന്ന ഒരാളാണ്. നമുക്ക് വേണമെങ്കിൽ വിശാലമായ അർത്ഥത്തിൽ പറയാം, ഒരു സെക്കുലർ രാഷ്ട്രത്തിൽ നിങ്ങൾക്ക് രാമായണവും ഹനുമാനെയും ഈ പറയുന്ന സിന്ദൂരത്തെക്കുറിച്ചും ഒക്കെ പറയാൻ കഴിയുമോ? നോക്കൂ, Indian Army എന്ന് പറയുന്നത് ഒരു ഭരണഘടനയെ പോലെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ഇന്ത്യൻ ആർമിയുടെ റെജിമെൻറ്റുകളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പലതരത്തിലുള്ള വിഭാഗങ്ങൾ അവിടെയുണ്ട്, പല റെജിമെൻറ്റുകളുണ്ട്. ആ റെജിമെൻറ്റുകൾ ഭാഷയുടെ പ്രദേശത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട പഴയ റെജിമെൻറ്റുകളുടെ തുടർച്ചയാണ്. പക്ഷേ അവരപ്പോഴും അവരുടെ റെജിമെൻറ്റുകളെക്കുറിച്ച് വലിയ അഭിമാനമുള്ള മനുഷ്യരാണ്. ആ റെജിമെൻറ്റുകളിൽ പലതരത്തിലുള്ള മോസ്കുകൾ നിങ്ങൾക്ക് കാണാം, അമ്പലങ്ങൾ കാണാം, പള്ളി കാണാം, ഗുരുദ്വാര കാണാം. ഇത് എല്ലാം നടത്തുന്നത് ആർമിയാണ് നടത്തുന്നത്. നമുക്ക് പറയാം, ഒരു സെക്കുലർ രാജ്യത്ത് ആർമിക്ക് ഇത് നടത്തേണ്ട അവകാശമുണ്ടോ? അങ്ങനെയല്ല. ആർമിയുടെ വാലർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ വിഷയമല്ല. പക്ഷേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഉപമ ഈ അർത്ഥത്തിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ആർമിയെ പ്രചോദിപ്പിക്കാൻ ശക്തമാണ്. എന്താണ് രാജ്നാഥ് സിംഗ് ഉപയോഗിച്ചിരിക്കുന്ന ഉപമ? രാമായണത്തിലെ അശോകവനത്തിലെ കഥയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. എന്താ പറഞ്ഞത്? നമ്മുടെ ശുഭാംശു ത്രിവേദിയോട് പറഞ്ഞത് എന്താ? ത്രിവേദിയോട് പറഞ്ഞ വാചകം, ഭീകരൻ ക്ലോസ് റേഞ്ചിൽ തോക്ക് വെച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: അവർ കേണപേക്ഷിക്കുന്നു, നിങ്ങൾ എൻ്റെ ഭർത്താവിനെ കൊന്നു, നിങ്ങൾ എന്നെ കൂടി കൊന്നോളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ശുഭത്തോട് ആ തീവ്രവാദി പറയുന്ന വാചകം ഇതാണ്, നിങ്ങളെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്നാണ് പറയുന്നത്. ഇതല്ലേ യഥാർത്ഥത്തിൽ സീതയെ തിരക്കി വന്ന ഹനുമാനോട് രാവണൻ പറയുന്ന വാചകമാണ്, പോയി രാമനോട് പറയൂ എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരാവർത്തനമാണ്. ഇത് കേട്ട് ഹനുമാൻ വെറുതെ പോവുകയല്ല ചെയ്തത്. ഹനുമാൻ എന്താണ് ലങ്കയിൽ ചെയ്തത്? സമാനമായ കാര്യമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ ചെയ്തിരിക്കുന്നത് എന്നതാണ് ഉപമ. ഇതൊക്കെ ഒരുതരം വാലർ പ്രതീകാത്മകമായ കാര്യങ്ങളാണ്. അതിനെ ഒന്നും ഈ അർത്ഥത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൊണ്ട് വിലയിരുത്താൻ നമുക്ക് കഴിയില്ല. Operation sindoor നോക്കൂ, അതിനുശേഷം അത് വ്യക്തമാക്കാൻ വന്നിരിക്കുന്ന നമ്മളുടെ വളരെ ധീരയായിട്ടിരിക്കുന്ന നമ്മളുടെ വനിതാ പോരാളികൾ, അവർ നടത്തിയ പ്രസ് ബ്രീഫിംഗ്, ഇതൊക്കെ പ്രതീകാത്മകമാണ്. ആ അർത്ഥത്തിൽ അത് തെരഞ്ഞെടുത്ത ആ പ്രതീകാത്മകമായിട്ടുള്ള സ്വഭാവം അതിനൊരു വൈകാരികമായ ഭാവം കൂടി കൊടുക്കും. ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ രാജ്യത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. പ്രധാനമന്ത്രി Narendra modi ഇന്നലെ എവിടെയായിരുന്നു? ഈ സമയത്ത് അറ്റാക്ക് നടക്കുന്ന സമയത്ത് എന്തെങ്കിലും സൂചനകൾ കൊടുത്തോ? മോക്ക് ഡ്രില്ലിന് വേണ്ടി രാജ്യം ഒരുങ്ങുകയായിരുന്നില്ലേ? മോക്ക് ഡ്രിൽ കഴിഞ്ഞതിന് ശേഷം ഒരു തിരിച്ചടി എന്ന് കരുതിയ പാകിസ്ഥാൻ മോക്ക് ഡ്രിൽ തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തിരിച്ചടി കൊടുത്തില്ലേ? ഇതേ സാഹചര്യമായിരുന്നില്ലേ? ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്നത് Narendra modi അവസാനം പങ്കെടുത്ത ചടങ്ങെന്ന് പറയുന്നത് ഏതൊരു മാധ്യമ സ്ഥാപനത്തിന്റെ പരിപാടിയിൽ ഇന്നലെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
രാജ്യത്തെ വികസന പദ്ധതികൾ മഹാരാഷ്ട്രയിൽ അദ്ദേഹം പ്രസംഗിച്ചു, ബീഹാറിൽ പ്രസംഗിച്ചു, അതിനുശേഷം വിഴിഞ്ഞത്ത് വന്ന് പ്രസംഗിച്ചു, ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനത്തെ രാജ്യത്തിന് സമർപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രോജക്റ്റിലും അദ്ദേഹം പങ്കെടുത്തു. അതിനുശേഷം ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ മറ്റൊരു പരിപാടിയിൽ ഒരു സൂചനയെങ്കിലും നൽകിയോ ഈ മിലിറ്ററി ആക്ഷൻ? ആ മുഖത്ത് ഇത്തരം മിലിറ്ററി ആക്ഷൻ നടക്കാൻ പോകുന്നതിന് മുമ്പ് ഇതറിയാമായിരുന്ന ഒരു പ്രധാനമന്ത്രിയുടെ എന്തെങ്കിലും ഭാവം പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു? സമാനമായ രീതിയിലായിരുന്നില്ലേ 2019 ആക്രമണം നടക്കുന്ന സമയത്ത്, ബാലാക്കോട്ടയിൽ surgical strike നടക്കുന്ന സമയത്ത് അന്നും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ കോൺക്ലേവിൽ പങ്കെടുക്കുകയായിരുന്നു. ആ മണിക്കൂറുകൾക്കുള്ളിൽ പുലർച്ചയോടുകൂടി അന്ന് ഫെബ്രുവരി 25-ന് പങ്കെടുക്കുന്നു, 26-ാം തീയതി രാവിലെ അടിക്കുന്നു. വാർ മെമ്മോറിയലിൽ പോയി സൈനികർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് വാർ മെമ്മോറിയൽ രാജ്യത്തിന് സമർപ്പിക്കുന്നു. ഒരു സൂചനയും മോദി നൽകിയില്ല. ആ മുഖത്തൊന്നും വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ആ ബോഡി ലാംഗ്വേജ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ആ ബോഡി ലാംഗ്വേജ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയായി മാറുന്നത് എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ രാജ്യത്ത് ഈ നിമിഷം നമ്മൾ നടത്തിയ ഈ മിലിറ്ററി മൂവ്മെന്റിനെ ഏതർത്ഥത്തിൽ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. ഇനി മറുഭാഗം തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. തെളിവുകൾ വരട്ടെന്നേ. പാകിസ്ഥാൻ കൊണ്ടുവരുന്ന തെളിവുകൾ വിശ്വസിക്കാൻ തൽക്കാല സൗകര്യമില്ല. ദ ഹിന്ദു പോലും അവരുടെ എക്സ് ട്വീറ്റ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യൻ ജെറ്റിനെ വെടിവെച്ച് വീഴ്ത്തിയെന്ന് ആഘോഷിക്കുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയാനുള്ളൂ. അല്ലെങ്കിൽ മറിച്ച് തെളിവുകൾ കൊണ്ടുവരട്ടെ, ആ തെളിവുകൾ വരുന്ന ഘട്ടത്തിൽ നമുക്ക് സംസാരിക്കുകയും ചെയ്യാം എന്നതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് ഈ ഓപ്പറേഷൻ സിന്ദൂരിനോട് പൂർണ്ണ ഐക്യദാർഢ്യം നമ്മളെല്ലാവരും പ്രകടിപ്പിക്കുന്നു. അതിലുള്ള സ്റ്റേറ്റ്മാൻഷിപ്പിനെ, മിലിറ്ററി ബ്രില്യൻസിനെ നമ്മൾ അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നു. ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്തുകൊണ്ട് പാകിസ്ഥാൻ ഇങ്ങനെയെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് പാകിസ്ഥാന് സംഘടിതമായി ആ രാജ്യസ്നേഹം പ്രകടിപ്പിക്കാൻ കിട്ടിയ ഒരേ ഒരു മുതൽ എന്ന് പറയുന്നത് ആ രാജ്യത്തെ ആർമി മാത്രമായിരുന്നു. അവിടെ ഇല്ലാതെ പോയത് അവിടെ ദേശസ്നേഹം വളർത്താൻ കഴിയുന്ന ജനാധിപത്യവും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർ സംവിധാനവും ഇല്ലാതെ പോയി. അതും പാകിസ്ഥാന് അനുവാദരഹിതമായി കിട്ടിയ സൈന്യത്തിന്റെ അളവാണ് പാകിസ്ഥാൻ ഈ പ്രശ്നമുണ്ടാക്കുന്നത്. എന്നാൽ ഇന്ത്യക്കോ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യക്ക് കിട്ടിയ കരുത്ത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ സംവിധാനവും അതിനെ പിൻപറ്റുന്ന ഒരു ജനതയുമാണ്. ആ സിവിൽ സൊസൈറ്റിയുടെ കരുത്തിലാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പാകിസ്ഥാൻ പോകുന്നതോ മിലിറ്ററിയുടെ കരുത്തിലും. ഇതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് പാകിസ്ഥാൻ എന്തായാലും നന്നാവാൻ പോകുന്നില്ല. പക്ഷേ ഇന്ത്യൻ മണ്ണിൽ വന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതാണ് നിങ്ങൾക്ക് തിരിച്ചടി എന്നുള്ളത് പാകിസ്ഥാന്റെ ട്രെയിനിങ് ക്യാമ്പുകളിൽ പോയി നമ്മൾ നടത്തി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ ഓപ്പറേഷൻ എന്നുള്ളത് മിലിറ്ററി ഭാഷയിൽ പറഞ്ഞാൽ അത് ഒരു വിജയിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു മിഷനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി പാകിസ്ഥാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.